നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ആയില്യവിശേഷം, കുംഭമാസ ആയില്യമാണ്. 23-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഇത്തവണ ആയില്യം. ഈ ആയില്യവിശേഷത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. എന്താണ് തിരുപേരമംഗലത്തപ്പൻ്റെ ആയില്യത്തിന് ഇത്ര കണ്ട് വ്യത്യസ്തത വരാനുള്ള കാരണം? എല്ലാ മാസവും ആയില്യം തിരുവുത്സവമായിട്ടാണ് ഭഗവാനെ കൊണ്ടാടുന്നത്. ഭഗവാന് മാത്രമല്ല കേട്ടോ, ഇവിടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയുണ്ട്. ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല. ആ പത്തിയിൽ മറ്റ് 26 ദേവതകളുണ്ട്. ആ 26 ദേവതകളിൽ മറ്റ് 4 നാഗദേവതകളുണ്ട്. മറ്റൊരു നാഗരാജാവുണ്ട് പ്രണവമലയിൽ. തിരുപേരമംഗലത്തപ്പൻ്റെ അതേ ബലത്തിൽ തന്നെയാണ് പ്രണവമലയിലെ നാഗരാജാവ് ഇരിക്കുന്നത്. നിങ്ങളവിടെ വന്ന് കാണുന്നവർക്ക് മനസ്സിലാകും. രൂപവും അങ്ങനെ തന്നെ, ശക്തി ചൈതന്യങ്ങളെല്ലാം ഒരേപോലെ തന്നെയാണ്. അതുകൂടാതെ നാഗയക്ഷി അമ്മയുണ്ട്, നാഗചാമുണ്ടി അമ്മയുണ്ട്, കരിനാഗയക്ഷി അമ്മയുണ്ട്. നാഗദേവതകൾക്ക് വഴിപാട് ചെയ്യുമ്പോൾ ഇത്രമേൽ റിസൾട്ട് കിട്ടുന്ന മറ്റൊരു ക്ഷേത്ര സന്നിധിയും കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ഈ ലോകത്തിൽ ഒരു സ്ഥലത്തുമില്ല. ഇപ്പം ചിലർ പറയും ഞാൻ വെറുതെ തള്ളിമറിക്കലൊന്നുമല്ല കേട്ടോ. നമുക്കത് അറിയണമെങ്കിൽ, നിങ്ങൾക്ക് ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് അറിയണമെങ്കിൽ ഒരുപാട് വോയിസുകൾ നമ്മൾ തന്നെ ടെലികാസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ഇപ്പം പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്, സനാതന ധർമ്മ സംഘം എന്ന് പറയുമ്പോൾ ഏതോ ഒരു മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനയാണ്. ഇത് അങ്ങനെയല്ല. നമുക്ക് 2021 രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘടനയാണ്. പേരാമംഗലം നാഗരാജ ക്ഷേത്രത്തിൻ്റെ അണ്ടറിൽ വരുന്നു. ജാതി മത വ്യത്യാസമില്ല, വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. എല്ലാ മനുഷ്യരെയും ഏകോദര സഹോദരങ്ങളെപ്പോലെ കാണുന്ന സംഘടനയാണ്. ഏറ്റവും വലിയ പ്രത്യേകത, യാതൊരുവിധ പ്രവേശന ഫീസോ മാസോ വരിയോ ഇല്ലാതെ നിങ്ങൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല, ഒരു നഷ്ടവുമില്ല. കാരണം ഇനി എപ്പോഴെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് മുൻ കുടിശ്ശിക നിവാരണം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ല. ബൈലോയിലെല്ലാം അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സംഘടന സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് സംഘടന സഹായം നൽകുന്നുണ്ട്. വീട് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഓടി വന്നാലൊന്നും കിട്ടില്ല. സംഘടനയിലെ അംഗങ്ങളായി കാർഡൊക്കെ എടുത്ത് സീനിയോറിറ്റി അനുസരിച്ച് മാത്രമേ കിട്ടുകയുള്ളൂ. ഇപ്പോൾ കാരണം വീഡിയോ കണ്ട ഉടനെ തന്നെ ചാടി പുറപ്പെട്ടു വരുന്ന ആളുകളുണ്ട്. അതിലേക്കൊക്കെ എത്തണമെങ്കിൽ നിങ്ങളിവിടെ ചേർന്നിരിക്കുന്ന ഡേറ്റൊക്കെ നോക്കി ക്ഷേത്രത്തിൽ എല്ലാ മാസം വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം ക്ഷേത്ര വരുമാനത്തിൽ നിന്നാണ് സംഘടന പ്രവർത്തിക്കുന്നതും. അതേപോലെ തന്നെ ഈ പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ഇവിടുന്ന് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ടല്ല, ഈ പൈസ എല്ലാം ക്ഷേത്ര വരുമാനം. നിങ്ങളൊക്കെ നിങ്ങളുടെ നാടുകളിലൊക്കെ ഒരുപാട് ഉത്സവങ്ങളൊക്കെ കാണുന്നുണ്ടാവും. ഉത്സവങ്ങൾക്കൊക്കെ ഒരുപാട് ആർഭാടങ്ങൾ, 31 ആന 50 ആനയൊക്കെ വെച്ചിട്ടൊക്കെ ഉത്സവം കാണുന്നുണ്ടാവും. കരിയും കരിമരുന്നും അരുത് എന്ന് പറഞ്ഞ ആളുകൾ തന്നെ ഒരുപാട്, കരി എന്ന് പറഞ്ഞ ആന കേട്ടോ, ഈ ആനയെ എഴുന്നള്ളിച്ച് കോടിക്കണക്കിന് രൂപയാണ് ഒരു ഉത്സവത്തിന് കളയുന്നത്. അപ്പോൾ നമുക്കിവിടെ അങ്ങനെയില്ല. നമുക്ക് തിരുവേരമംഗലത്തവൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അഷ്ടഗണപതിമാരുണ്ട്. 8 ഗണപതിമാർ ഒരേപോലെ വിളങ്ങുന്നു. ഒരേപോലെ വിളങ്ങുന്ന മഹാഗണപതി, ക്ഷിപ്രഗണപതി, ശക്തി ഗണപതി, കാര്യസിദ്ധി ഗണപതി, നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി. 8 ഗണപതിമാർക്ക് 8 മൂലമന്ത്രങ്ങളുണ്ട്. അതേപോലെ തന്നെ 8 അവതാരങ്ങളാണ്. 8 കാര്യങ്ങൾ അവർ സാധിച്ചു തരും. അത്രയ്ക്ക് പവറുള്ള ഈ ഗണപതി ക്ഷേത്രത്തിൽ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു കുടക്കീഴിൽ സമ്പൂർണ്ണ പൂജകൾ നൽകപ്പെടുന്ന അഷ്ടഗണപതിമാർ. ഈ അഷ്ടഗണപതി ക്ഷേത്രത്തിൽ ഇവിടെ ആനയൂട്ട് മാത്രമാണ് ആനയെ കൊണ്ടുവന്ന് ചെയ്യാറുള്ളൊരു കാര്യം. ആനയൂട്ട് മാത്രം, അല്ലാതെ ഒരു ദേവതകൾക്കും ആനപ്പുറത്ത് എഴുന്നള്ളിപ്പില്ല. ആലോചിച്ച് നോക്കൂ, 27 ദേവതകളുണ്ട്. ഇവിടുത്തെ തിടമ്പെല്ലാം ഭഗവാന്മാർക്ക് പല്ലക്കിലേറ്റിക്കൊണ്ട് തിരുപ്പതി മോഡൽ പൂജയാണ് ഇവിടെ ചെയ്യുന്നത്. പല്ലക്കിലേറ്റിക്കൊണ്ട് ഭക്തരാണ്, തിരുപ്പതിയിൽ ഭക്തരല്ല, അവിടെ ജോലിക്കാർ, ദേവസ്വം ജോലിക്കാർ ചുമക്കുന്നു. നമ്മുടെ ക്ഷേത്രത്തിൽ അങ്ങനെയല്ല. ഇവിടെ വരുന്ന ഭക്തർക്ക് ഏതൊരാൾക്കും ഭഗവാന്മാരുടെ പല്ലക്ക്, അത് ഭഗവാന്മാരെ തിടമ്പ് പല്ലക്കിൽ വെച്ചുകൊണ്ട് എഴുന്നള്ളിച്ച് വരാം. അപ്പം അത്രയ്ക്കും അത്യത്ഭുതങ്ങൾ തിങ്ങി നിറഞ്ഞ ദേവലോകമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. ഇവിടെ ഒരിക്കലെങ്കിലും എത്തിപ്പെട്ടാലത് മനസ്സിലാകും. ഒരു പൈസ ചെലവാക്കാൻ നിവൃത്തിയില്ലെങ്കിൽ പോലും ഒരു എഴുന്നള്ളത്തിന് വന്ന് ഭഗവാന്റെ പല്ലക്കൊന്ന് തൊട്ടാൽ പോലും അടുത്ത വരവിന് പൈസ കൊണ്ട് തന്നെ വരാൻ സാധിക്കും. ഈ അത്ഭുതങ്ങളെല്ലാം നിങ്ങൾക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ സനാതന ധർമ്മ സംഘത്തിൻ്റെ, ഞാൻ മുമ്പ് പറഞ്ഞ സംഘടനയുടെ SDS എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്. ഈ സംഘടനയിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. അത് താലൂക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ എല്ലായിടത്തും എല്ലാ ജില്ലകളിലും ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ നിങ്ങളും ചേർന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാം ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കും. ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറയുന്ന വോയിസ് മെസ്സേജുകൾ, അതുകൂടാതെ വീഡിയോകളെല്ലാം വരും. അതുകൂടാതെ നമുക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ജ്യോതിഷ സംശയങ്ങൾക്ക് മറുപടി നൽകും. കാരണം അവിടെ അഡ്മിന്മാരായിരിക്കുന്നതെല്ലാം എൻ്റെ ശിഷ്യഗണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഘടനയിലേക്ക് നിങ്ങൾക്ക് ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അത്ഭുതങ്ങൾ ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ വെറുതെ ഇരുന്ന് തള്ളിമറിക്കലുകളാണോ യാഥാർത്ഥ്യമാണോ നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. അപ്പോൾ ആ തിരിച്ചറിവിലൂടെ നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ തിരുപേരമംഗലത്തപ്പനും മറ്റ് 4 നാഗദേവതകൾക്കും ആയില്യം മഹോത്സവമായി, 12 ആയില്യം അല്ല 13 ആയില്യം ഉണ്ട് ഒരു വർഷത്തിൽ, 13 ആയില്യവും മഹോത്സവമായി കൊണ്ടാടുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കെല്ലാം വലിയ അനുഗ്രഹം ലഭിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ വെടിക്കെട്ടുമില്ല. എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ പൈസ ചിലവാക്കി കളയുന്നത്? ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ യഥാർത്ഥത്തിലുള്ള മാനവ സേവ മാധവന്മാർ ചെയ്യുന്നു. ഒന്ന് ആലോചിക്കും, മാധവന്മാർ ആരാണോ മാധവന്മാർ? നമ്മൾ ദേവതകളെയാണ് മാധവന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് തത്വമസി വിളങ്ങിക്കൊണ്ട് ജാതിമത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് യാതൊരുവിധ ആഢ്യവേഷങ്ങൾക്ക് സ്ഥാനം കൊടുക്കാതെ SDS ആണ് നിയന്ത്രിക്കുന്നത്. തിരുവുത്സവങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ജനങ്ങളാണ്. അതൊന്ന് വന്ന് നോക്കണം. ഒരു 6000 മുതൽ 15,000 വരെ ഭക്തരുണ്ടാകും. ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഭഗവാന്മാർ നിയന്ത്രിച്ചുകൊണ്ട് എല്ലാവർക്കും മനചിത്തതയോടുകൂടി തന്നെ ഈ തിരുവുത്സവം കൊണ്ടാടാൻ സാധിക്കുന്നു. രാവിലെ മുതൽ ആരംഭിക്കുന്ന അന്നദാനം, അത് വൈകിട്ട് വണ്ടികളെല്ലാം തിരിച്ചു പോകുന്നവരെ, രാവിലെ മുതൽ പൂജകൾ ആരംഭിക്കും. 4 മണി മുതൽ പൂജകൾ ആരംഭിച്ചു കഴിഞ്ഞാൽ മിക്കവാറും രാത്രി 11-12 മണിയാവും ഭഗവാന് തളിച്ചു കൊടുക്കൽ പൂജയൊക്കെ അവസാനിക്കുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഭഗവാന്റെ പിറന്നാൾ ദിവസം നിങ്ങളൊരു നൂറും പാലും നടത്തി അതിൻ്റെ പ്രസാദം വാങ്ങി നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം, ലേശം നാവിൻ തുമ്പിൽ. അതുകൂടാതെ കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിൽ, വീടിൻ്റെ 4 മൂലകളിൽ, പറമ്പിൻ്റെ 4 മൂലകളിൽ സമർപ്പണം നടത്താം. അതിനുശേഷം നിത്യവും 1 രൂപ നാണയം തലക്കുഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കലൂർ പേരമംഗലം വാഴും നാഗരാജാവെ, എന്നെയും എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോടുകൂടി നിത്യവും 1 രൂപയോ 2 രൂപയോ 5 രൂപയോ 11 രൂപയോ 21 51 101 നിങ്ങൾക്കിഷ്ടമുള്ള എത്ര വേണമെങ്കിലും ഒഴിഞ്ഞു വയ്ക്കാം. ഭഗവാൻ നിങ്ങൾ ഒഴിഞ്ഞു വയ്ക്കുന്നതിൻ്റെ 100 ഇരട്ടി നിങ്ങൾക്ക് തിരികെ നൽകും. അതുകൂടാതെ അതിവിശേഷമായി ഭഗവാന്റെ തളിച്ചുകൊടുക്കൽ പൂജയുണ്ട്. നേരിട്ട് വന്ന് ചെയ്യാൽ 10,500 രൂപ. ഏതൊരു കാര്യങ്ങളും സ്പോട്ടിൽ നിങ്ങൾക്ക് സാധ്യമാക്കാൻ സാധിക്കും. അതുകൂടാതെ 4 നാഗദേവത, മറ്റ് 4 നാഗദേവതകൾ, അപ്പോൾ 5 നാഗദേവതകൾക്ക് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ ചെയ്യണമെങ്കിൽ 10,500 × 5 52,500 ആകും. ഓൺലൈനാണെങ്കിൽ 57,500 ആകും. ഇത് തന്നെ പാക്കേജായിട്ട് വരുമ്പോൾ 1000 രൂപയ്ക്ക് ചെയ്യാം. ഒരു ദേവതയ്ക്ക് 1000 രൂപ, 5 ദേവതകൾക്ക് 5000 രൂപ. ഇപ്പം ചിലർ പാക്കേജ് ഇങ്ങനെ ഞാൻ ഈ വീഡിയോയിലൊക്കെ പറഞ്ഞേക്കുമ്പോൾ ഞാനിങ്ങനെ റേറ്റ് പറയുന്നു എന്നാണ് ചിലരുടെ, അതായത് മണ്ടശിരോമണികൾ ചിന്തിക്കുന്നതാണ് കേട്ടോ. കാരണം ഭക്തരങ്ങനെ ചിന്തിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് ഫോളോവേഴ്സ് കൃത്യമായിട്ട് ഈ വീഡിയോ വരാനൊന്ന് കാത്തിരിക്കുകയാണ്. അവർക്ക് പാക്കേജ് അനുവദിച്ച് കിട്ടുമ്പോൾ ചെറിയ പൈസയ്ക്ക് എല്ലാവർക്കും വഴിപാട് ചെയ്യാൻ സാധിക്കുന്നു. ആ ഒരു സന്തോഷത്തിലാണ് അവർ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ 5000 രൂപ വേണ്ടി 5 നാഗദേവതകൾക്ക് തളിച്ചുകൊടുക്കൽ പൂജ, ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജയിൽ പങ്കാളികളാകാൻ സാധിക്കുന്നതിൻ്റെ ആനന്ദത്താൽ അവർ നിൽക്കുന്നു. അപ്പോൾ നൂറും പാലിൻ്റെ പ്രസാദം വേണമെന്നുണ്ടെങ്കിൽ 50 രൂപ കൂട്ടി അയക്കണം. അപ്പോൾ 250 എന്നുള്ളത് 300. ഒരു വീട്ടിലേക്ക് 4 പേരുണ്ടെങ്കിൽ 1000 രൂപ, കൂടെ 50 രൂപ കുറച്ചാൽ അങ്ങനെ 1050 രൂപ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രസാദം അയച്ചു തരികയും ചെയ്യും. അങ്ങനെ ഈശ്വരയുടെ പുണ്യത്തിൻ്റെയും പ്രാധാന്യത്തിൻ്റെയും സത്യം എന്താണ് തിരിച്ചറിയുന്നതിന് വേണ്ടി ഭക്തിയിലൂടെ സഞ്ചരിച്ചാൽ ജീവിതം എങ്ങനെ തിരിച്ചു പിടിക്കാം, നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഈ ദേവചൈതന്യങ്ങൾ എന്തിനാണ്? അയിത്തമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, മനുഷ്യർക്ക് മനസമാധാനത്തോടുകൂടി ജീവിച്ചു തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദേവാലയങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. 27 ദേവതകളാണ്. അപ്പോൾ 8 ഗണപതിമാർ, 5 നാഗദേവതകൾ, അതുകൂടാതെ 3 ഭാവങ്ങളിൽ വിളങ്ങുന്ന ദുർഗാദേവി, പിന്നെ തിരുപ്പതി വെങ്കിടാചലപതിയായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാൻ, ഗുരുവായൂരപ്പനായിട്ട് വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രം, അതുകൂടാതെ പാതിരക്കാളി, ദാരികൻ്റെ തല വെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഉഗ്രഭാവത്തിലുള്ള പാതിരക്കാളി എന്ന പേരിലുള്ള ഉഗ്രഭദ്രകാളി, ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പൊന്ന് 18-ാം പടി. ഇവിടുത്തെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി പന്തള രാജാവായിട്ടൊരു ബന്ധമില്ല. ഇത് യഥാർത്ഥത്തിലുള്ള ശിവവിഷ്ണു പുത്രനാണ്. അതുകൊണ്ട് ഇവിടെ നെയ് ഹോമം നടത്തി കഴിഞ്ഞാൽ സ്പോട്ടിൽ ഡിപ്രഷൻ മാറിക്കിട്ടും. പിന്നെ സദാ ആണ്ടി രൂപമായിരിക്കുന്ന മുരുകൻ്റെ 6 ഭാവങ്ങളിൽ ഏറ്റവും ഉഗ്രപ്രതാപിയായിരിക്കുന്ന ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപം, അതുകൂടാതെ സ്വയംഭൂവായിരിക്കുന്ന ആഞ്ജനേയ സ്വാമി, സമ്പൂർണ്ണമായിട്ട് പ്രദക്ഷിണം വയ്ക്കാൻ സാധിക്കുന്ന ദേവദേവൻ മഹാദേവൻ, അത് ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന മഹാദേവൻ, അതുകൂടാതെ കുലവാലായ്മകളിൽ പിരീഡ് സമയങ്ങളിൽ വഴിപാട് നടത്താൻ സാധിക്കുന്ന യക്ഷി അമ്മയുടെ സന്നിധി, കലാ കായികപരമായ കഴിവുകൾ വളർത്തുന്നതിന്, മനോരോഗങ്ങൾ ഒഴിവാകുന്നതിന്, നേത്രാതുര രോഗങ്ങൾ മാറ്റുന്നതിനുള്ള ഗന്ധർവസ്വാമി, അതുകൂടാതെ മത്സ്യബന്ധനത്തിന് മികവ് നൽകാനും പല്ലി, പാറ്റ, പെരിച്ചാഴി ശല്യം, വന്യജീവി ശല്യം ഒഴിവാക്കുന്നതിനുള്ള ബ്രഹ്മരക്ഷസ്. ഇവിടുത്തെ ബ്രഹ്മരക്ഷസും അതേപോലെ ദുർമരണ ബ്രാഹ്മണൻ്റെ പ്രേതമല്ല, ഇവിടെ മഹാദേവ പുത്രനാണ്. കാര്യങ്ങൾ നിങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കുക. പിന്നെ സദാ നമുക്ക് കാവലായി ശരീരത്തിനും വീടിനും സ്വത്തിനുമെല്ലാം കാവലായി വരുന്ന ഉഗ്ര വീരഭദ്രസ്വാമി, നമുക്ക് ശരീരസുഖം നൽകുന്ന, മദ്യപാനത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നെല്ലാം മുക്തി നൽകുന്ന ഘണ്ടാകർണസ്വാമി. ഇങ്ങനെയാണ് ഇവിടുത്തെ 27 ദേവതകൾ. ഈ 27 ദേവതകൾക്കും ആയില്യ മഹോത്സവമായി പാക്കേജ് പൂജകളുണ്ട്. 27 സ്ഥലത്തും ചെയ്യണമെങ്കിൽ 27,000 രൂപയാണ് വരുന്നത്. അത് പടിപൂജയോടുകൂടി പൊന്നു 18-ാം പടിക്ക് പടിപൂജയോടുകൂടി വരുമ്പോൾ 28,000 രൂപ. അപ്പം അങ്ങനെ 28,000 രൂപ അടച്ച് എല്ലാ മാസത്തിലും പാക്കേജ് എടുക്കുന്ന ആളുകളുണ്ട്. അതുകൂടാതെ 27 ക്ഷേത്രങ്ങളിലും നാളികേരം മുട്ടറക്കൽ നടത്താം 2,700 രൂപയ്ക്ക്. ഇന്നത്തെ പ്രത്യേകതയായിട്ട് 27 ക്ഷേത്രങ്ങളിലും ആയുധ സമർപ്പണം നടത്താം 7,000 രൂപയ്ക്ക്. ഓൺലൈനാണെങ്കിൽ 8,100 രൂപ. ഇത് ആയില്യത്തിൻ്റെ പാക്കേജാണ്. അതുകൂടാതെ ഒരുപാട് അഭിഷേകങ്ങളുണ്ട്, നിവേദ്യങ്ങളുണ്ട് തിരുവേരമംഗലത്തപ്പനും അതുകൂടാതെ മറ്റു നാഗദേവതകൾക്കും നിലവറ പായസമുണ്ട്, ഏകപാദ നൈവേദ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം സമർപ്പിച്ച് ജീവിതത്തിൽ നല്ല വിജയം നേടാൻ സാധിക്കും. അതുകൂടാതെ ഒരു ഗതിയില്ലാതെ വരുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂവള ഇല ഇത്യാദി ദ്രവ്യങ്ങൾ നിങ്ങൾക്ക് ഭഗവാന്മാരുടെ നിലവറയ്ക്കകത്ത് തന്നെ സ്വയമേവ സോപാനത്തട്ടിൽ സമർപ്പണം നടത്താം. ഈ അടുത്ത് ഒരു പാർട്ടി 8-10 അടയ്ക്കാമര പൂക്കുല ഭഗവാന് പാർസൽ ചെയ്തു, കൊറിയർ ചെയ്തു. അതിവിടെ വന്ന് ഭഗവാൻ ഉപയോഗിച്ച നിമിഷം അവർക്കുണ്ടായിരുന്ന ശരീരവേദനയെല്ലാം വിട്ടുമാറി. അതെല്ലാം നമ്മുടെ ഗ്രൂപ്പുകളിൽ വോയിസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയ്ക്കും അത്ഭുതങ്ങളാണ്. അപ്പോൾ ഈ അത്ഭുത ദേവലോകം എന്ന് പറയുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഇതേപോലെ ഒരു ദേവചൈതന്യങ്ങളോ ക്ഷേത്രങ്ങളോ ഒന്നും ആരും കണ്ടിട്ടില്ല. ഇത് കഥകളി പറയുന്ന പോലെയല്ല, ഇവിടെ വന്ന് ഭഗവാന്റെ അടുത്തേക്ക് കയറി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഭഗവാന്റെ ഫണത്തിലേക്ക്, പത്തിയിലേക്ക് കയറിയുള്ള മുകളിലേക്ക് പ്രണവമല കാല് കുത്തുന്ന നിമിഷം തന്നെ ഞെട്ടിപ്പോകും. ഒരേപോലെ ഇരിക്കുന്ന 26 ദേവതകൾ. ആ അത്ഭുതം കാണുന്നതിന് വേണ്ടിയാണ് അത്ഭുത ദേവലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം, നമുക്ക് പ്രണവമലയിൽ ദേവതകളെല്ലാം വന്ന് തിരുവേരമംഗലത്തപ്പനൊക്കെ വന്ന് പ്രണവമലയിലെ ദേവതകൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ കീർത്തനങ്ങൾ രചിക്കാൻ തുടങ്ങി. അതിനുശേഷം കീർത്തനങ്ങൾ ഈണം പകരാൻ തുടങ്ങി. നമുക്ക് ഗന്ധർവസ്വാമിയുടെ പ്രതിഷ്ഠ വന്നതിന് ശേഷം ആ കീർത്തനങ്ങളെല്ലാം ഞാൻ തന്നെ ആലപിക്കാനും തുടങ്ങി. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് തന്നെ സ്റ്റുഡിയോയിൽ പോയി ആലപിക്കുന്ന കീർത്തനങ്ങളും അതോടൊപ്പം തന്നെ അത് നമുക്ക് ആൽബങ്ങളായിട്ട് പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഭഗവാന്മാരുടെ അത്ഭുതം ഒന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് സാധാരണ രീതിയിൽ ശ്ലോകങ്ങളൊക്കെ ഞാൻ പാടി കേൾപ്പിക്കാറുണ്ട്. പക്ഷേ ഇത്ര കണ്ട് ഈണത്തിൽ ഏതൊരു ഗായകനെ പോലെയും പാടാൻ സാധിക്കുന്നു. ഇതാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോയാൽ നിങ്ങൾക്കും ഇതേപോലെയുള്ള ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് കുട്ടികളെയൊക്കെ കൊണ്ടുവരണം. കുട്ടികൾക്ക് കലാകായികപരമായ കഴിവൊക്കെ ഉണ്ടെങ്കിൽ ഈ ദേവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു പോയാൽ നേടാൻ പറ്റാത്തതായിട്ട് മനുഷ്യജന്മത്തിൽ ഒന്നും ഉണ്ടാകില്ല. അതാണ് അത്ഭുത ദേവലോകം. ഇതേവരെ നിങ്ങൾ കണ്ട ക്ഷേത്ര സങ്കേതമല്ല ഇവിടം. ഇവിടെ രാവിലെ മുതൽ നട തുറന്നു കഴിഞ്ഞാൽ വൈകിട്ട് വരെ സദാസമയവും നട തുറന്നിരിക്കുകയും ദേവതകളുടെ മുമ്പിൽ തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്. ദേവതകളുടെ മുമ്പിലാണ് ഇരിക്കുന്നത്. അല്ലാതെ കണ്ടിട്ട് ഒരാളെയും ഇവിടെ ആട്ടി ഓടിക്കില്ല. നേദ്യം നേദ്യം എന്ന് പറഞ്ഞ് നിവേദ്യം കൊടുക്കുന്ന സമയത്തൊന്നും ആട്ടിപ്പായ്ക്കലുകളൊന്നുമില്ല. വ്യത്യസ്തമായ പൂജാരീതികളാണ്. എന്താണ് നേദ്യം കൊടുക്കുന്ന സമയത്തിൻ്റെ പ്രത്യേകത? ഭഗവാൻ നിവേദ്യം കഴിക്കുന്ന സമയം ഭക്തൻ പ്രാർത്ഥനയോടുകൂടി പ്രാർത്ഥിച്ചു നിന്നാൽ പ്രാർത്ഥിക്കുന്ന കാര്യം സാധിച്ചു കിട്ടും. അതുപോലും പലർക്കും അറിഞ്ഞുകൂടാ. ഈ അറിവില്ലായ്മയാണ് നമ്മളെല്ലാവരെയും കുഴിയിൽ കൊണ്ട് ചാടിക്കുന്നത്. ഇപ്പോൾ പലർക്കും പറ്റും. അവർ പറയും ഞങ്ങൾ കണ്ടത് ഇങ്ങനെയായിരുന്നു, കേട്ടത് ഇങ്ങനെയായിരുന്നു. നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ വിദേശികൾ വന്നല്ലേ നമ്മളെ കാണിച്ചു തന്നത്. അപ്പോൾ അതേപോലെ ചിന്തിച്ചുകൂടെ നമ്മുടെ മഹർഷിമാർ കണ്ടുപിടിച്ച് തന്ന യഥാർത്ഥ പൂജാ സംവിധാനങ്ങൾ, കാളഹസ്തി മഹർഷിയുടെ പൂജാ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ ആചാര്യ സംവാദം ജ്യോതിഷവുമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ 23-ാം തീയതി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് ചെയ്താൽ ഏതൊരാൾക്കും, തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വന്നു പോകണമെങ്കിൽ 600 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസയായി. അതുകൂടാതെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ അന്നദാനത്തിലും പങ്കെടുക്കാം. ഈ പൈസ മുഴുവൻ നിങ്ങൾക്ക് വഴിപാടായിട്ട് തിരിച്ചു നൽകും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ക്ഷേത്ര സങ്കേതം ഇങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ? പലരും പോകാറുണ്ട്. ഒരു ചെറിയ ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ പോലും 1500 2000 രൂപ വണ്ടി കാശ് വാങ്ങിക്കും. പിന്നെ വഴിപാടെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാറില്ല. കാരണം ചെയ്താൽ എന്താ ഗുണമെന്നും അറിയില്ല, അതുകൊണ്ട് ആരും ചെയ്യാറുമില്ല. പക്ഷേ ഇവിടം അങ്ങനെയല്ല. ഇവിടെ എപ്പോഴും ചെയ്യുന്ന പൈസ, അതായത് മുടക്കുന്ന എത്ര രൂപയായാലും അതെല്ലാം വഴിപാടായിട്ട് തിരികെ കിട്ടും. അങ്ങനെ തിരികെ കിട്ടുമ്പോൾ എല്ലാ മാസത്തിലും ഇവിടെ വന്ന് വഴിപാട് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി നമ്മളിലേക്ക് ഉണ്ടാകുന്നു. നമുക്ക് മാസത്തിൽ ഒരു ദിവസം ഭഗവാനോടൊപ്പം ചിലവഴിച്ചാൽ പിന്നീടുള്ള ദിവസമൊക്കെ നല്ല ഊർജ്ജമാണ്. ഇവിടെ ആത്മഹത്യക്ക് തയ്യാറായിരുന്ന ആളുകൾ വരെ ഇപ്പോൾ ഭഗവാന്റെ ആയില്യത്തിന് കാതോർത്തിരിക്കുകയാണ്. കാരണം ഒരായില്യം കഴിഞ്ഞ് അടുത്ത ആയില്യത്തിലേക്ക് വരാനുള്ള ഒരു വെമ്പലാണ് അവർക്ക്. അത് തന്നെ അവർ അവരുടെ അടുത്തുള്ള ആളുകളെ കൊണ്ടുവരുന്നു. കാരണം മദ്യപിച്ച് മതോന്മത്തരായി നടക്കുന്ന ഭർത്താക്കന്മാരും കുടുംബകലഹങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന വീടുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെന്ന് പറയും ഇങ്ങനെയുണ്ട് ഒരു സംഭവം, പോയി നോക്കൂ. അതേപോലെ കുട്ടികൾക്ക് ഇവിടെ പഠന മികവിനൊക്കെ ഒരുപാട് വഴിപാടുകളുണ്ട്. വന്ന് പ്രാർത്ഥിച്ച് പോയി കഴിയുമ്പോൾ കുട്ടികളെല്ലാം നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് വരുന്നു, മടി മാറുന്നു, അലസത മാറുന്നു. അതേപോലെ ആവാഹന പൂജയുണ്ട്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പം നമുക്കൊക്കെ സാധാരണ ചിന്തിക്കാം, ഒരു മനുഷ്യന് വരുന്ന ഏതൊരു പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള 27 ദേവതകളും അതോടൊപ്പം തന്നെ ആ ആചാര്യ സംവാദം ജ്യോതിഷത്തിലൂടെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം, മാനസിക പ്രശ്നങ്ങളായിക്കോട്ടെ, ഡിപ്രഷൻ, ഇങ്ങനെ എല്ലാം ആവാഹന പൂജയിൽ മാറ്റാൻ കഴിയും. ഇതെല്ലാം മാറ്റിയിട്ട് ഒരുപാട് പേര് അനുഭവ സാക്ഷ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്.
പിന്നെ ചിലർ പറയാണ്ട് കാലം നന്നാവുമ്പോൾ ശരിയാവുമെന്ന് കരുതി, എന്നിട്ട് അങ്ങനെ ശരിയാവുന്നുണ്ടോ? കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകണതല്ലാതെ. അപ്പം നമുക്ക് നമ്മുടെ ആവാഹന പൂജയുടെ ഏറ്റവും വലിയ പ്രത്യേകത 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥ ഒടി വെട്ടി ഒഴിയുന്ന നിമിഷം മാറിയിട്ടുണ്ടാകും. അത്ര ഗ്യാരണ്ടിയോടുകൂടിയാണ് പൂജ. ആകെയുള്ളൊരു പ്രശ്നം, നിങ്ങളുടെ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കിയാൽ മാത്രമേ നിങ്ങൾ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, ആയില്യത്തിലേക്ക്, കുംഭമാസ ആയില്യം 23-ാം തീയതി വെള്ളിയാഴ്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഞാനീ പറയുന്ന മഹത്തായ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലകൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും. ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ ആദ്യമായിട്ടൊരു ചരട് തരും. 100 രൂപയാണ് വില. അത് കൊറിയർ ചാർജ് അടക്കമാണെങ്കിൽ 150 രൂപ. ആ ചരട് ജപിച്ച് മുന്നോട്ട് 27 ദിവസം വരെ അതിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക, വഴിപാട് ചെയ്യുക. 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. പിന്നീട് ആവാഹന പൂജയിലേക്ക് എത്താം. 56,000 രൂപയാണ്. പൈസ പേടിക്കണ്ട. പൈസ പേടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യമേ ഇതെല്ലാം പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഗ്രഹിച്ച് മനസ്സിലാക്കി വരുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും പേടിക്കേണ്ടി വരികയില്ല. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത് എല്ലാം കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. ഇപ്പോൾ താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അല്ല ജ്യോതിഷമെല്ലാം തട്ടിപ്പാണ്, നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നല്ല ഭക്ഷണം കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാകും, നല്ല രീതിയിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കും. അതേപോലെയാണ് ജ്യോതിഷം എന്നൊരു യാഥാർത്ഥ്യം അറിയുക. പലരും പറയും അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറയുമ്പോൾ എന്താണ് ശരിയും തെറ്റെന്ന് നമുക്ക് തന്നെ ചിന്തിച്ച് മനസ്സിലാക്കാം. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. ഇന്ന് ജാതിക്ക് മാത്രമൊന്നും യാതൊരു അർത്ഥമില്ല. ജാതി ചിന്തകൾ മനസ്സിൽ നിന്ന് മാറണമെങ്കിൽ യഥാർത്ഥത്തിലുള്ള ക്ഷേത്രവിശ്വാസത്തിലേക്ക് നിങ്ങൾ നടന്നെത്തണം. അതിലേക്ക് വേണ്ടിയിട്ടാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് എല്ലാ ഭക്തരെയും സ്വാഗതം ചെയ്യുന്നത്. അല്ലാതെ കണ്ടിട്ട് അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളും കൊടികുത്തി വാഴുന്നിടത്ത് പോയിട്ട് മനുഷ്യരെ മനുഷ്യരായി കാണാൻ സാധിക്കാത്തടത്ത് പോയിക്കൊണ്ട് ഞങ്ങൾക്ക് ഈ അങ്ങനെ അറിയില്ല ഇങ്ങനെ അറിയില്ല എന്ന് പറയുന്നതിൽ കാരണമില്ല. കാരണം നമ്മളുടെ എല്ലാം മണ്ടത്തരം എന്താ, ജനിച്ചു വീഴുമ്പോൾ തന്നെ അയൽവക്കത്തുള്ളവൻ്റെ ജാതി അങ്ങനെയാണ്, കൂടിയതാണ്, കുറഞ്ഞതാണ്, താന്നതാണ്, പൊങ്ങിയതാണെന്നെല്ലാം നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ആ കിട്ടുന്ന അറിവുകൾ കൊണ്ടാണ് അവർ വളരുന്നത്. അങ്ങനെ വളർന്നു വരുമ്പോൾ അവർക്ക് ആലോചനാശക്തി ഇല്ലാതെ പോകുന്നു. ഏത് മതമായാലും ഏത് ജാതിയായാലും ഏത് രാഷ്ട്രീയമായാലും മനുഷ്യരാണെന്നും മനുഷ്യർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികമായ മഹർഷിമാർ ഈ സംവിധാനമെല്ലാം ഒരുക്കി തന്നു എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.